എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് വെള്ളരിക്ക കൊണ്ട് ചോറിന് കൂട്ടാൻ പറ്റിയ ഒരു നല്ല നാടൻ കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. വെള്ളരിക്കയിൽ നമുക്ക് പരിപ്പ് കൂടിയിട്ട് നമുക്കിന്നൊരു കറി വെക്കാം. അപ്പോൾ നമുക്ക് അതിനാവശ്യമായ പരിപ്പ് ഒന്ന് കഴുകിയെടുക്കാം. ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകി നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനോടൊപ്പം വെള്ളരിക്ക കൂടി തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ വെള്ളരിക്ക ഞാൻ മുഴുവനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയ വെള്ളരിക്കയല്ലേ, അതുകൊണ്ട് ഇത് നമുക്ക് മുഴുവനായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല പഴുത്ത വെള്ളരിക്കയാണ് കേട്ടോ. അപ്പോൾ ഈ കറിയിൽ നമ്മൾ പുളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ, പുളിക്ക് പകരം തക്കാളി മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. അങ്ങനെ ഞാൻ ഈ വെള്ളരിയൊക്കെ കഷ്ണിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പരിപ്പ് ആദ്യം ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വെള്ളരി കഴുകി ഈ വെള്ളരി കഷ്ണം കൂടി ഇതിനൊപ്പം ഇട്ട് കൊടുക്കാം. ഇതും നമുക്ക് ഒരു രണ്ട് പ്രാവശ്യം കഴുകിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ വിത്തും ഒക്കെ ഉണ്ടാവില്ലേ ഇതിൽ, അതുകൊണ്ട് ഇത് രണ്ട് പ്രാവശ്യം കഴുകി ഇതും കൂടി നമുക്ക് പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ ഈ വെള്ളരി കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടിയിട്ട് ആദ്യം തന്നെ ഇത് നമുക്ക് വേവിച്ച് വെക്കാം.
ഇതിൽ നമ്മൾ മഞ്ഞൾ പൊടി മാത്രമാണ് കേട്ടോ ഇടുന്നത്. പിന്നെ പച്ചമുളകും കൂടി ഇടും. അതായത് നമ്മൾ ഇതിൽ മുളക് പൊടി അങ്ങനെ ചേർക്കുന്നില്ല. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊഴിച്ച് നമുക്കിത് ഗ്യാസിന്മേൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരട്ടെ, ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിലേക്ക് ആവശ്യമായ തേങ്ങ എടുക്കാം. അധികം തേങ്ങ വേണ്ട കേട്ടോ, പരിപ്പ് നന്നായിട്ട് വെന്തുടയില്ലേ, അതുകൊണ്ട് അധികം തേങ്ങ വേണ്ട. ഇതിനൊപ്പം നമുക്ക് മഞ്ഞൾ പൊടിയും ജീരകവും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്കിത് പരിപ്പ് വെന്ത് കഴിഞ്ഞാൽ രണ്ട് തക്കാളി, ചെറിയ തക്കാളിയാണ് കേട്ടോ, അതുകൊണ്ടാണ് രണ്ടെടുത്തത്. മൂന്നാല് പച്ചമുളകും കൂടി വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പ് ഒരു മുക്കാൽ ഭാഗം വെന്താലും നമുക്ക് ഈ തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, പരിപ്പും വെള്ളരിയും. ഇനി നമുക്ക് തക്കാളി കൂട്ടിയിട്ട് ഇട്ട് ഒന്നുകൂടി തിളപ്പിക്കാം. ഇനി ഇത് തിളച്ച് വന്നാൽ നമുക്ക് ഈ അരച്ച് അരച്ച അരപ്പില്ലേ അതുകൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് കറിക്കാവശ്യമായ വെള്ളമൊഴിച്ച് നമുക്ക് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഞാൻ ഈ കറിക്കാവശ്യമായ വെള്ളം ഈ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതീയിൽ നമുക്ക് ഇളക്കി ഇളക്കി ഒന്ന് തിളപ്പിച്ചു കൊടുക്കാം. ഇപ്പം നമുക്ക് ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കുക മാത്രമേ വേണ്ടൂ. അതിലേക്ക് നമുക്ക് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കഴുകി കടുകിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് കൂടി ഇട്ട് മൂപ്പിക്കുക. അപ്പോൾ ഇതിലേക്ക് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ വെള്ളരിക്ക പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോ വീണ്ടും വരാം. ബൈ.